മരുന്നെടുക്കാം. മരുന്ന് മരുന്ന് അവിടെ ഇരിക്കി തരും, ഗുളിക തരും. അവിടെ ഇരി. ഓ, മരുന്നെടുത്തതിന്റെ ഒരു സന്തോഷം. അവിടെ ഇരിക്കി തരും. ഗുളിക അവിടെ ഇരി, മോന് തരും. എടാ തരുവാടാ. ആ.
വരുന്നില്ല.
വരും, കൊടുക്കടാ ചേട്ടാ. ഗുളിക തിന്നാൻ പോയി നിൽക്കുക. ആ, ഗുളിക തിന്ന് കറക്കാ മുറുക്കാ കറക്കാ മുറുക്കാ. ആ, എന്തേ കളയല്ല, അവിടെ ഇരി. ആ, അവിടെ ഇരുന്നാട്ടെ. ആ ആ, ഇതിന് മരുന്നുണ്ട്. 10 ml സിറിഞ്ചിനകത്ത് 10 ml എടുത്താൽ മതി. ഈ ഗുളിക തിന്നുന്ന അമ്മയ്ക്ക് കാണത്തില്ല. എന്നും തിന്നുന്ന അമ്മ കാണുന്നു. എന്നാലും ഇത് ഇന്നൊരു പ്രത്യേകത. ഉം. ഉം. ഗുളിക തിന്നുന്ന കണ്ടോ? കളയല്ലേ ഗുളിയെ.
തമ്മിൽ ഇത് ഫുള്ളില്ലേ?
അതിനകത്തല്ല, മറ്റേ സിറിഞ്ചിനകത്ത് 10 ml എടുത്താൽ മതി.
ഇത് കാണിക്കത്തില്ലേ?
ആ, പകുതി എടുക്കാൻ പറയാം. മരുന്നെടുക്കുന്നേ ഉള്ളൂ. അടുത്ത മരുന്നിന് ഗുളിക തിന്ന ഉടനെ മരുന്ന് വേണം. ഓ, ഇത്തലെടുക്കും നെക്കില്. എടുക്കട്ടെ മരുന്നേ. ഇന്ന് പടാന്നാ ഗുളിക തിന്നല്ലോ. ഇതാ കളിപ്പാട്ടങ്ങൾ വാരിയിട്ടേക്ക്. തരും തരും മോനെ തരും. എന്നാലേ ചിരട്ട വിട്ടൊരു പരിപാടിയില്ല. ആ, എന്തൊക്കെ ഉണ്ടെങ്കിലും ചിരട്ടക്കകത്താ അവനിരിക്കുന്നത്. എന്തേ കാണിച്ചേ. ആ, അത് മതി. അത്രയും വേണ്ട, കുറച്ച് അകലം കൊടുക്കണം. ആ, മതി. ഇനി വാ, തരും. കൊണ്ടുവാ, ഞാൻ കൊടുക്കാം, കളയാതെ. മരുന്നിങ്ങ് മാറ്റോണ്ട് അമ്മച്ചി തരാം മോന്. മരുന്നിങ്ങ് മാറ്റോണ്ട് വാ. അതല്ല, കവർ വലിച്ചിട്. മരുന്നിങ്ങ് കൊണ്ടുവാ, അമ്മയെ കൊടുത്താ. ആ, മിടുക്കൻ. വാ വിളി. ആ, അമ്മ തരാം. ആ, ഗുഡ് ബോയ്. ഇത് കൊണ്ട് ചേട്ടാടെ കൊടു. ആ, കൊണ്ട് കൊടെ, കൊണ്ട് കൊടെ, കൊണ്ട് കൊടെ. ആ, കൊണ്ട് കൊടെ, മരുന്ന് തരും. ആ.
ഏതാ മരുന്ന് തിന്നാ?
ആ, ഇവിടെ വാ, നീങ്ങി വാ. അത്രേ ഉള്ളൂ, രണ്ട് മരുന്നേ ഉള്ളൂ. മരുന്നിന് നിൽക്കുന്ന കണ്ടോ, ഇതുപോലെ മരുന്ന് കൊതിച്ചൻ. വാടാ ഇവിടെ കൊതിച്ചാ. ആ, ഇനി അല്ലേ പിച്ചു അവിടെ ഇരി. ഇനി ഇല്ല മരുന്ന്, മരുന്ന് തീർന്നു.